അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് എടുത്ത് വെച്ചത് ഈ ഒരു ഡ്രസ്സായിരുന്നേ. അപ്പം എനിക്കെന്തോ ഇതൊരു മാച്ചായിട്ട് തോന്നിയില്ല. പച്ചയ്ക്ക് എപ്പോഴും ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള നിൽക്കുന്നൊരു കളറാണല്ലോ. കണ്ടോ, നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേകതയാണ്. ഒരാളെ കൊണ്ട് വല്ല വിധേന ഒരേ കളർ ഡ്രസ്സൊന്നും ഇടൽ നടക്കത്തില്ല. അപ്പോൾ ബ്ലാക്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഒരു മുണ്ടും എടുപ്പിച്ചിട്ടുണ്ട്. മുണ്ടും എടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടി ഫസ്റ്റ് പരിപാടി നമ്മുടെ ഓണം സെലിബ്രേഷൻ നമുക്ക് ജിമ്മിലാണ്. അപ്പം മാഷാ അല്ലാ വല്ലപ്പോഴും പോകുന്നതാണെങ്കിലും ആദ്യത്തെ ആ ഒരു സദ്യ തിന്നാനുള്ള ആ ഒരുക്കത്തിലാണ് കേട്ടോ. എല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അത്. ജാതി ജാതി എന്താ പറയുക, ജാതി ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു സെലിബ്രേഷൻ ആണല്ലേ നമ്മുടെ ഓണം. അപ്പം എല്ലാവരും ഓണസദ്യയൊക്കെ കഴിക്കുക, പക്ഷേ എല്ലാ ദിവസവും പായസവും ഒക്കെ ആയിട്ട് ഓവർ കലോറി എടുക്കാതിരിക്കുക. കുറച്ചൊക്കെ റൈസ് കുറച്ച് എടുക്കുക, അതുപോലെ തന്നെ കറികളൊക്കെ കുറച്ച് കുറച്ചൊക്കെ കഴിക്കുക. ഒരുപാട് എണ്ണയും കാര്യങ്ങളും ഒക്കെ ചേരുന്നല്ലേ. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കാരണം വലിയ വിഷയം ഇല്ലാന്ന് തോന്നുന്നു അല്ലേ. ഞാൻ ആകെപ്പാടെ യൂസ് ചെയ്യുന്ന സാധനമാണ് കേട്ടോ പോൺസിൻ്റെ ആ ഒരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ഡെർമാടെ ഒരു സൺസ്ക്രീനും. പിന്നെ ഇതേ മാലയും കമ്മലും ഒക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച്. അപ്പോൾ ധാവണിയായിരുന്നു ഇത്. ഞാൻ ധാവണിക്ക് പകരം ഇത് ഇങ്ങനെ ഒരു ക്രോപ്പ് ടോപ്പും അത് തന്നെ സ്കേർട്ടുമായിട്ട് ഇടുന്നുണ്ട്. കാര്യം ധാവണി ആകുമ്പോഴത്തേക്കും തലയിലിടുന്നത് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഈ ഒരു സ്റ്റൈലാണ് കേട്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊളാബറേഷന് വേണ്ടിയിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു സ്ഥല ഒരു കടയിൽ നിന്ന് അയച്ചു തന്നെയായിരുന്നു. നല്ല സെറ്റപ്പ് മാലയാണ്. അത് എൻ്റെ മോൻ കളിച്ച് കളിച്ച് അതിനകത്ത് ലിപ്സ്റ്റിക്കും കാര്യങ്ങളും ഒക്കെ പറ്റിച്ച് പറ്റിച്ചത് ഈ ഒരു പരുവാക്കിയിട്ടുണ്ട്. അതാണ് ആ ഇടയ്ക്കിടയ്ക്ക് ഒരു കളർ വ്യത്യാസം വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അപ്പോൾ പൂ വാങ്ങിച്ചു. പൂവൊക്കെ വാടിപ്പോയി കേട്ടോ. എന്ത് പറ്റിയാന്ന് അറിയാൻ പാടില്ല. ഈ ചൂടിൻ്റെയൊക്കെ ആയിരിക്കാം വാങ്ങിച്ചു വെച്ച സാധനം ഈ ഒരു പരുവായിട്ടുണ്ട്. എന്നാലും പൂ വെക്കുമ്പോഴത്തേക്കും പെണ്ണുങ്ങളെ കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. അത് മാത്രമല്ല പൂ ഇഷ്ടമില്ലാത്തൊരു ചുരുക്കമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ടങ്ങനെ കല്യാണത്തിന് ഏറ്റവും കൂടുതൽ എന്ന് മുപ്പതോ നാൽപ്പതോ പോലെ എൻ്റെ വാപ്പി എൻ്റെ ആ ഇഷ്ടം പ്രമാണിച്ച് എനിക്ക് വാങ്ങിച്ച് തലയിൽ വെച്ച് തന്നത്. അപ്പം ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഒരാൾ മുണ്ടൊക്കെ എടുത്ത് പോയിട്ടുണ്ട് വണ്ടി എടുക്കാനായിട്ട്. അപ്പോഴാണ് പറഞ്ഞത് വളയിടാൻ മറന്നുപോയി. അപ്പോൾ കുപ്പിവള വാങ്ങിച്ചു വെച്ചത് ഒരല്പം ചെറുതാണ്. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ തിക്കി കയറ്റി കേട്ടോ. ആ ഒരു ഫസ്റ്റ് സെലിബ്രേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു ആകാംക്ഷയും ഉത്കണ്ഠയും ഒക്കെ ഉണ്ട്. ദേ അങ്ങനെ പോകുന്നുണ്ട്. സദ്യ എന്ന് പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിൽ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വല്ലപ്പോഴേ പോകത്തുള്ളൂ. ഞങ്ങളെ സത്യം പറഞ്ഞാൽ മാവേലി എന്നാണ് കേട്ടോ വിളിക്കാറ്. അത് ചെന്നപ്പോഴേക്ക് നല്ല മ്യൂസിക് വിത്ത് മസിൽ ഷോ ഒക്കെ നടക്കുകയാണ്. അവർ അടിച്ച് എന്താ പറയുക, അടിച്ച് പൊളിച്ച ആഘോഷമായിരുന്നു. ഒരു ജിമ്മിലെ ഷോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഒരു എന്താ പറയുക, ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നാലും മാഷാ അല്ലാ നല്ല രീതിയിലുള്ള സെലിബ്രേഷനും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
അങ്ങനെ എല്ലാവരുടെയും പാട്ടും ഡാൻസും കാര്യങ്ങളും ഒക്കെ റാമ്പോക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ പരിസരത്ത് ഡാൻസൊക്കെ പണ്ടേ നമുക്ക് പറ്റാത്തൊരു പരിപാടിയാണ്. അങ്ങനെ ദേ എല്ലാവരും കൂടെ വീണ്ടും സദ്യയൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്ന് അങ്ങനെ ഇല വെച്ച് എല്ലാ കറികളും സാധനങ്ങളും ഒക്കെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട്. ജിമ്മേറ്റിൻ്റെ ഒരു ഓണ സെലിബ്രേഷൻ. ഞാൻ ദേ ഇത്രയും റൈസാണ് കേട്ടോ എടുത്തത്. അതിന് ഇത്തിരി പരിപ്പുണ്ട്, സാമ്പാറും ഒക്കെ ആയിട്ട്. പപ്പടം ഇപ്പുറത്തുനിന്ന് ആരോ എടുത്തോണ്ട് പോയി. അതുപോലെ തന്നെ എൻ്റെ ചിപ്സും ചക്രവർത്തിയും അതും ആരോ എടുത്തോണ്ട് പോയിട്ടാ. കൊണ്ടുവന്ന് വെച്ചപ്പോഴേ കഴിക്കാം. അത് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത കാര്യമായതുകൊണ്ട് അത് എടുത്തില്ല. അപ്പോൾ ദേ ഇങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഫസ്റ്റ് ഓണം സെലിബ്രേഷൻ. ഇനിയിപ്പോൾ കമ്പനിയിൽ സെലിബ്രേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ നല്ല അടിച്ച് പൊളിച്ച് ആഘോഷിക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് ഫുഡുകളൊക്കെ കഴിച്ച് ആ ഒരു കാലറിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. ഓണത്തിൻ്റെ പേരിൽ ആരും നമ്മുടെ ഡയറ്റ് വിട്ട് കളയരുത് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ എല്ലാവരുടെയും ഓണം സെലിബ്രേഷനും ഓണം വിശേഷങ്ങളും ഒക്കെ പറയുക. അപ്പം ഇനി അങ്ങോട്ട് ഇനി തിരുവോണമൊക്കെ ആയിട്ട് ഓണം അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ എല്ലാവരും തയ്യാറെടുത്തിരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് ഡയറ്റ് മുടക്കരുത്, അല്ലെ ഡയറ്റിനെ മറന്നു പോകരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye, see you.